Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
തിരുവില്വാമല സെൻറ് ജോർജ് കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബാസ്തിനോസിന്റെയും സംയുക്ത തിരുനാൾ മെയ് 3, 4 തീയതികളിലായി അതിവിപുലമായി ആഘോഷിക്കും.
തിരുവില്വാമല സെന്റ് ജോർജ് കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും തിരുനാൾ ആഘോഷ പരിപാടികൾ മെയ് മാസം 3, 4 തീയതികളിലായി നടക്കും. ഏപ്രിൽ 25 മുതൽ തിരുനാൾ സംബന്ധിച്ച ചടങ്ങുകൾ നടന്നുവരികയാണ്. തിരുനാൾ കൊടിയേറ്റത്തിനു ശേഷം വിവിധ ദിനങ്ങളിലായി കുർബാന, സന്ദേശം എന്നിവയും നടക്കുന്നുണ്ട്. മെയ് 3-ന് ശനിയാഴ്ച രാവിലെ 7 മണിക്ക് വിശുദ്ധ കുർബാന, നൊവേന, ലതീഞ്ഞ്, കൂടുതുറക്കൽ, അമ്പുവെഞ്ചരിപ്പ് എന്നിവ നടക്കും. പ്രസുദേന്തി വാഴ്ചയും ഉണ്ടായിരിക്കും. വികാരി ഫാദർ ജോയ് ചിറ്റിലപ്പള്ളിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. വിവിധ ഭക്തസംഘടനകൾ നേതൃത്വം നൽകും. വൈകിട്ട് 6 മണിക്ക് തിരുവില്വാമല സെന്ററിൽ നിന്ന് പള്ളിയിലേക്ക് അമ്പ് പ്രദക്ഷിണം നടക്കും. വൈകിട്ട് 7 മണിക്ക് അമ്പ് പ്രദക്ഷിണം പള്ളിയിൽ കയറിയതിനു ശേഷം വിശുദ്ധ കുർബാനയുടെ ആശീർവാദവും ഉണ്ടായിരിക്കും. തിരുനാൾ ആഘോഷത്തിന്റെ കോർഡിനേറ്ററും സ്റ്റേജ് പ്രോഗ്രാം കൺവീനറുമായ വിൻസെന്റ് കോട്ടപ്പറമ്പിൽ തിരുനാൾ ആഘോഷ പരിപാടികളെക്കുറിച്ച് സംസാരിക്കുന്നു.
തിരുവില്വാമല സെൻറ് ജോർജ് കത്തോലിക്ക ദേവാലയത്തിന്റെ തിരുനാൾ ആഘോഷങ്ങൾക്ക് 25-ാം തീയതി വെള്ളിയാഴ്ച കൊടിയേറിയതോടുകൂടി ആരംഭിച്ചു. chelakkara ഫൊറോന വികാരി കൊടിയേറ്റം നടത്തുകയുണ്ടായി. തുടർന്ന് വരുന്ന 10 ദിവസങ്ങളായി നവനാൾ കുർബാനയും അതേ തുടർന്ന് ശനിയാഴ്ച, അടുത്ത ശനിയാഴ്ച അമ്പ് പ്രദക്ഷിണവും നടത്തപ്പെടുന്നു. ഞായറാഴ്ച ആണ് തിരുനാൾ കുർബാന. ഉച്ച കഴിഞ്ഞുള്ള ഭക്തി നിർഭരമായ തിരുനാൾ കുർബാനയും അതേ തുടർന്ന് തിരുവില്വാമല ടൗണിലേക്കുള്ള പ്രദക്ഷിണവും അതിനുശേഷം പ്രദക്ഷിണം പള്ളിയിൽ ശേഷം ഊട്ട് നേർച്ചയും ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നമ്മൾ അവതരിപ്പിക്കുന്നതാണ്.
ഞായറാഴ്ച ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് മായന്നൂർ വികാരി ഫാദർ ജോമോൻ ഇമ്മട്ടി മുഖ്യ കാർമ്മികനായിരിക്കും. Thrissur Minor Seminary Vice Rector Father Linson Thattil ഭക്തജനങ്ങൾക്കായി തിരുനാൾ സന്ദേശം നൽകും. തിരുനാൾ പ്രദക്ഷിണത്തിന് ശേഷം തിരുനാൾ ഊട്ടും ഇടവക ദിനാചരണവും വിവിധ കലാപരിപാടികളും നടത്തും. തിരുനാൾ ജനറൽ കൺവീനർ ഷാജി കൊത്തുകറുത്തേടത്ത് തിരുവില്വാമല സെന്റ് ജോർജ് കത്തോലിക്ക ദേവാലയത്തിൽ നടക്കുന്ന തിരുനാൾ ആഘോഷ പരിപാടികളെക്കുറിച്ച് വിശദമാക്കി.
തൃശ്ശൂർ അതിരൂപതയുടെ കീഴിലുള്ള തിരുവില്വാമല സെൻറ് ജോർജ് പള്ളിയാണിത്. പള്ളി വികാരി ഫാദർ ജോയി ആണ്, ചിറ്റിലപ്പള്ളിയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഈ തിരുനാൾ പരിപാടികളും കുർബാനയും എല്ലാം നടക്കുന്നത്.
3, 4 തീയതികളിലാണ്, മെയ് 3, 4 തീയതികളിലാണ് കുർബാന, തിരുനാൾ കുർബാന സ്റ്റാർട്ട് ചെയ്യുന്നത്. 3-ാം തീയതി കുർബാന രാവിലെ 7 മണിക്ക് കുർബാന. അതിനുശേഷം അമ്പ് വെഞ്ചരിച്ച് വീടുകളിൽ എത്തിച്ച് വൈകുന്നേരം 6 മണിയോട് കൂടി എല്ലാ 6 യൂണിറ്റുകളാണുള്ളത് തിരുവില്വാമല പള്ളിക്ക്. ഈ 8 യൂണിറ്റാണുള്ളത്. ഈ 8 യൂണിറ്റിലും ഉള്ള യൂണിറ്റ് പ്രസിഡന്റുമാർ അമ്പ് എല്ലാ യൂണിറ്റിലേക്കും കൊണ്ടുപോയി അത് വൈകുന്നേരം വെഞ്ചരിച്ച്, അച്ഛൻ വെഞ്ചരിച്ചാണ് കൊടുക്കുന്നത്. വൈകുന്നേരം 6 മണിയോട് കൂടി തിരുവില്വാമല സെൻട്രലിലെത്തി അവിടുന്ന് ഭക്തി നിർബലമായ ആഘോഷമായ ചെണ്ടമേളത്തോടു കൂടി പുറപ്പെടും. പുറപ്പെട്ട് പള്ളി അങ്കണത്തിൽ കയറി അത് അച്ഛൻ ഈ അമ്പെല്ലാം ഏറ്റുവാങ്ങി യേശുവിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് അവസാനിക്കും. അമ്പപ്രദക്ഷിണം അവസാനിക്കുന്നു. അതിനുശേഷം കുറച്ചു നേരം ചെണ്ടമേളങ്ങളോട് കൂടിയിട്ട് അമ്പപ്രദക്ഷിണം അവസാനിക്കുന്നു. പിറ്റേ ദിവസം 4-ാം തീയതി വിശുദ്ധ കുർബാന, തിരുനാളോടനുബന്ധിച്ച വിശുദ്ധ കുർബാന 3:30-നാണ്. 3:30-ന് നടക്കുന്ന കുർബാന ഫാദർ ജോമൻ ഇട്ടമ്മി വികാരി, മൈനർ പള്ളി വികാരി അച്ഛനാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഭക്തി നിർഭരമായ കുർബാനയ്ക്ക് ശേഷം 6 മണിയോട് കൂടി തിരുവില്വാമല സെൻറ്ററിലേക്ക് 3 വിശുദ്ധന്മാരുടെയും രൂപങ്ങൾ വഹിച്ചുകൊണ്ട് പ്രദക്ഷിണമായിട്ട് പോകുന്നു. പ്രദക്ഷിണമായ സെൻട്രലിൽ, തിരുവില്വാമല സെൻട്രലിൽ പോയി അവസാനിച്ച് തിരിച്ച് വീണ്ടും തിരിച്ച് പള്ളി അങ്കണത്തിലേക്ക് തിരിച്ച് വന്ന് സമാപിക്കുകയാണ് തിരുനാൾ. അതിനുശേഷം പൊതുയോഗം, പ്രധാനപ്പെട്ട നമ്മുടെ ഈ രൂപതയിലെ വികാരിയച്ഛന്മാരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടും കൈക്കാരന്മാർ, ജനറൽ കൺവീനർ, അതുപോലെ തന്നെ പ്രോഗ്രാം കൺവീനർ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പൊതുയോഗമുണ്ട്. പൊതുയോഗത്തിന് ശേഷം മറ്റേ സ്നേഹ വരുന്ന ഫുഡ് എല്ലാവർക്കും ഉപയോഗമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കുട്ടികളെ കലാപരിപാടികൾ കൂടിയിട്ട് ഈ കൊല്ലത്തെ തിരുവില്വാമല സെൻറ് ജോർജ് പള്ളിയുടെ തിരുനാൾ ആഘോഷങ്ങൾ സമാപിക്കുന്നതാണ്.
പള്ളി കൈക്കാരന്മാരായ KT Ali, Thomas ഇഞ്ചിക്കാലയിൽ തുടങ്ങിയവർ തിരുനാൾ ആഘോഷ ചടങ്ങുകളെക്കുറിച്ച് വിവരണവേളയിൽ സന്നിഹിതരായിരുന്നു. CCV news, Thiruvilwamala.